വീട്ടിലെ വോട്ട് ക്രമക്കേടുകൾക്ക് പ്രധാന കാരണം ഉദ്യോഗസ്ഥരുടെ ജാഗ്രത കുറവാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ sanjay kaul. അശ്രദ്ധ കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കും. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പോളിംഗ് ഏജന്റുമാർ എത്താത്തത് വെല്ലുവിളിയാണ് എന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
വീട്ടിലെ വോട്ടിനെ ചൊല്ലി നിരവധി പരാതികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിക്കുന്നത്. കണ്ണൂർ കല്യാശ്ശേരിയിൽ വയോധികയുടെ വോട്ടിൽ CPIM നേതാവ് ഇടപെട്ടത് ഗുരുതര പ്രശ്നമെന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷനും പോലീസ് കേസും അറസ്റ്റുമുണ്ടായി. അതേസമയം ആളുമാറി വോട്ട് ചെയ്യിച്ചതിന് പിന്നിൽ ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധയാണ് കാരണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. ഇതിൽ രാഷ്ട്രീയം കാണുന്നില്ലെന്നും sanjay kaul റിപ്പോർട്ടറിനോട്.
ഈ വയസ്സുള്ള ആൾക്ക് വേറൊരാൾ പറയുന്നുണ്ട് ഇവിടെ വോട്ട് ചെയ്യണം. അത് കണ്ടുപിടിച്ചു and then we took very strong action. ബാക്കി രണ്ട് കേസസ് അത് ഷിയർ കെയർലെസ്നെസ് ആണ് BLOമാർ. അതിലെ ഒരു രാഷ്ട്രീയമാണ് നമുക്ക് പറയാൻ പറ്റത്തില്ല.
രാഷ്ട്രീയ പാർട്ടികളുടെ പോളിംഗ് ഏജന്റുമാർ കൂടിയുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കൂടുതൽ സുതാര്യമാകും. വീട്ടിലെ വോട്ടിൽ പലപ്പോഴും പോളിംഗ് ഏജന്റുമാർ എത്താറില്ല. എന്നാൽ പിന്നീട് പരാതിയുമായി വരികയാണെന്നും sanjay kaul പറഞ്ഞു.
ഓരോരോ സ്റ്റെപ്പ് നമ്മൾ ട്രാൻസ്പെറൻസി ഉണ്ട്. നാളെ ഇത് ചെയ്യാൻ പോകുന്ന, നാളെ ഇത് ചെയ്യാൻ പോകുന്ന എല്ലാ സ്റ്റേജസിലും നമുക്ക് പൊളിറ്റിക്കൽ പാർട്ടീസ് ഏജൻറ്റ്സ് വേണം കൂടെ. പക്ഷേ somehow it is not happening. പിന്നീട് പിന്നെ പരാതി കൊണ്ടുവരും.
1,42,799 പേരാണ് സംസ്ഥാനത്ത് ഇതുവരെ വീട്ടിൽ വോട്ട് ചെയ്തത്. വ്യാഴാഴ്ച വരെ വീട്ടിലെ വോട്ട് തുടരുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. reporter, Thiruvananthapuram.